നമസ്കാരം, ഞാൻ മോഹൻലാലാണ്. മലയാളിയുടെ സംഗീത ജീവിതത്തിന്റെ ചരിത്രവും വർത്തമാനവും പങ്കുവയ്ക്കുന്ന Sangeetha Keralam എന്ന യൂട്യൂബ് ചാനലിന് എന്റെ എല്ലാ ആശംസകളും നേരുന്നു. സ്നേഹത്തോടെ, പ്രാർത്ഥനയോടെ.
നമസ്കാരം. Sangeetha Keralam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ പേര് റിതിക രാജ്. ദുബായിലാണ് താമസം. ഞാനിപ്പോൾ ഡിഗ്രി കഴിഞ്ഞ് ഇൻറ്റേൺഷിപ്പ് ചെയ്യുന്നു. എല്ലാവർക്കും എന്റെ ഈ ഗാനം ഇഷ്ടപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Thank you.
താനേ പൂവിട്ട മോഹം മൂകം വിതുമ്പും നേരം, താനേ പൂവിട്ട മോഹം മൂകം വിതുമ്പും നേരം, പാടുന്നു സ്നേഹവീണയിൽ ഒരു സാന്ദ്ര സംഗമഗാനം ശാന്തനുംബരമായി.